മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമൊക്കെ ചോദ്യങ്ങളുടെ പെരുമഴയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുടനീളം പലരും ഉയർത്തിയിരിക്കുന്നത്. വടകരയിൽ വന്ന രമേശ് പിഷാരടി സി പി എമ്മിനോട് ചോദിച്ച ചോദ്യങ്ങൾ ഒന്നൊന്നര ചോദ്യമായെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്.
എന്നെ ഞെട്ടിച്ചൊരു കാര്യം എന്താണെന്നറിയാമോ? ഇതിത്ര ഇങ്ങനത്തെ കോൺഫിഡൻസ് എനിക്ക് വലിയ ഇഷ്ടമാണ്. എനിക്ക് അത്ഭുതം തോന്നുന്ന കോൺഫിഡൻസ് ആണ്. കാരണം ഒരു വശത്ത് വലിയ നേതൃത്വത്തിന്റെ ഭാഗത്തിൽ നിന്നും പറയുന്നു, ചിഹ്നം സംരക്ഷിക്കണം കേട്ടോ, ചിഹ്നം സംരക്ഷിക്കാൻ എല്ലാവരും ഒത്തുപിടിക്കണം, അല്ലെ നമ്മുടെ ചിഹ്നം പോവും എന്ന് പറയുമ്പോൾ തന്നെ മറുവശത്ത് പറയുകയാണ് ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്ന്. എടി, ഇത് എങ്ങനെ, എന്തൊരു കോൺഫിഡൻസ് ആണെന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇത് പറയുന്നതിന് എന്തുമാത്രം ധൈര്യം ഉണ്ടെങ്കിലാണ് ഇങ്ങനെ പറയാൻ പറ്റുന്നത്. അത്ര ധൈര്യത്തോടെയല്ലേ ഇത് ഇവര് പറഞ്ഞു കളയുന്നത്. വേണ്ട, ഞാൻ ചോദിച്ചു എന്തിനാണ് നിങ്ങൾ നിൽക്കുന്നത്? അപ്പൊ ഞങ്ങൾ ഭരണഘടന സംരക്ഷിക്കാൻ നിൽക്കുകയാണ്. എന്നിട്ട് ഇവൻ അപ്പം തന്നെ ചോദിച്ചു, രാഹുൽ ഗാന്ധി എന്തിനാണ് വയനാട് വന്ന് മത്സരിക്കുന്നത്, പറയൂ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, പ്രായപൂർത്തിയായ ഒരാൾക്ക് ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ വോട്ടുള്ള ഒരാൾക്ക് ഇന്ത്യയിൽ ഏത് നിയോജക മണ്ഡലത്തിലും ഏത് പാർലമെന്റ് മണ്ഡലത്തിലും മത്സരിക്കാനുള്ള അധികാരമുണ്ട്. അത് നമ്മുടെ ഭരണഘടനാ അവകാശമാണ്. അതിനെ എങ്ങനെ ചോദ്യം ചെയ്യും? അത് ചോദ്യം ചെയ്യുന്ന ആൾക്കാരാണ് ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടി പോവുകയാണെന്നും പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും സങ്കീർണമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അവിടം കൊണ്ടും തീർന്നില്ല. കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി വലിയ ചർച്ചയായി ഈ തെരഞ്ഞെടുപ്പിൽ ഉയർന്നു വരുമോ എന്ന ചോദ്യത്തിന് ഉയർന്നു വരുമെന്ന് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും പ്രവചനങ്ങളുമായും സർവേകളും റിപ്പോർട്ടുകളുമായും ഒക്കെ വരുമ്പോഴാണ് സ്വപ്ന സുരേഷും അക്കമിട്ട് മുഖ്യമന്ത്രി Pinarayi വിജയന്റെ സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക കെടുകാര്യസ്ഥതയെ വലിച്ചു കീറിയിരിക്കുന്നത്.
സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ധൂർത്ത് ധൂർത്തടിച്ച് ചെലവാക്കി ശേഷം ആ ബ്ലെയിം സെൻട്രൽ ഗവൺമെന്റിന്റെ തലയിൽ ചാരി വെച്ചിട്ട് ജനങ്ങളെ പറ്റിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോ കേരളത്തിലുള്ളത്. പെൻഷൻ കൊടുക്കാൻ കാശില്ല, ഗവൺമെന്റ് എംപ്ലോയീസിന് കൊടുക്കാൻ സാലറി ഇല്ലായിരുന്നു. അങ്ങനെ തുടങ്ങി കുറെ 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 കാര്യങ്ങൾ ജനങ്ങളെ ഇട്ട് ബുദ്ധിമുട്ടിച്ച് ജനങ്ങളുടെ പോക്കറ്റിൽ നിന്ന് കാശ് വാര വാരാൻ തുടങ്ങി. എന്നിട്ട് പറയുന്നത് എന്താണ്? സെൻട്രൽ ഗവൺമെന്റ് കൊടുക്കുന്നില്ല. സെൻട്രൽ ഗവൺമെന്റ് പദ്ധതികൾക്ക് പോലും അവർക്ക് സെൻട്രൽ ഗവൺമെന്റ് പൈസ കൊടുക്കണില്ല എന്ന് പറഞ്ഞ് നാലായിരം കോടി രൂപയുടെ കാര്യങ്ങളാണ് ഇപ്പോ കേരളത്തിലെ ഗവൺമെന്റ് പറയുന്നത്.
കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ചർച്ചാ വിഷയമാകുമോ എന്ന ചോദ്യത്തിന് നല്ലൊരു വിഭാഗം ജനങ്ങളും ഇത് തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരെ സ്വാധീനിക്കുമെന്നുള്ള നിലപാടാണ് പങ്കുവച്ചത്. പ്രമുഖ മാധ്യമത്തിന്റെ റിപ്പോർട്ടിലാണ് ഈ വിഷയങ്ങൾ ചർച്ചയായിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് കനത്ത പ്രഹരമായിരിക്കും കിട്ടുക എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പിൽ കേരള വോട്ടർമാരെ സ്വാധീനിക്കുന്ന വിഷയങ്ങൾ ചർച്ചയാക്കിക്കൊണ്ട് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വരുമ്പോൾ അവിടെ സംസ്ഥാന സർക്കാരിന് തിരിച്ചടിയാകുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ മാധ്യമങ്ങൾ ചർച്ചയാക്കിയത്, കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമം ചർച്ചയാക്കിയ സ്വാധീനിക്കുന്ന വിഷയമേത് എന്നുള്ളതിൽ ഉൾപ്പെട്ടത് സാമ്പത്തിക പ്രതിസന്ധിയും സി എ എയും മാസപ്പടിയും മണിപ്പൂരും തെരഞ്ഞെടുപ്പ് ബോണ്ടുമൊക്കെ ആയിരുന്നുവെങ്കിൽ അവിടെ സാമ്പത്തിക പ്രതിസന്ധിയും മാസപ്പടിയും ഒക്കെ വലിയ ചർച്ചയായി മാറി. പ്രത്യേകിച്ചും കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി മുപ്പത്തിയെട്ട് ദശാംശം മൂന്ന് ഒന്ന് ശതമാനം പേരെയാണ് സ്വാധീനിക്കുന്നത്. മാസപ്പടി പതിനൊന്ന് ദശാംശം നാല് ഒൻപത് ശതമാനം പേരെ സ്വാധീനിക്കും. അതേസമയം സി എ എയും മണിപ്പൂറും തെരഞ്ഞെടുപ്പ് ബോണ്ടുമൊക്കെ പിന്നാലെയുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ വോട്ടർമാരെ കൂടുതൽ സ്വാധീനിക്കുന്ന വിഷയം സാമ്പത്തിക പ്രതിസന്ധി എന്നാണ് പ്രമുഖ മാധ്യമത്തിന്റെ ഡിജിറ്റൽ സർവേ ഫലം. സാമ്പത്തിക പ്രതിസന്ധി മുഖ്യ വിഷയമെന്ന് പറഞ്ഞത് മുപ്പത്തിയെട്ട് ദശാംശം മൂന്ന് ഒന്ന് ശതമാനം പേരാണ്. പൗരത്വ ഭേദഗതി നിയമം പതിനാറ് ദശാംശം എട്ട് ആറ് ശതമാനം, മാസപ്പടി പതിനൊന്ന് ദശാംശം നാല് ഒൻപത് ശതമാനം, മണിപ്പൂർ ഏഴ് ദശാംശം രണ്ട് എട്ട് ശതമാനം. തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് കേരളത്തിൽ ചർച്ചയായ പത്ത് വിഷയങ്ങൾ നൽകി നടത്തിയ വോട്ടെടുപ്പിൽ ആകെ ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ് പേരാണ് പങ്കെടുത്തത്. പ്രമുഖ മാധ്യമത്തിന്റെ വെബ്സൈറ്റിലെത്തി വോട്ട് ചെയ്തവരിൽ മുപ്പത്തിയെട്ട് ദശാംശം ഒന്ന് ഏഴ് ശതമാനം പേരും ഏറ്റവും ചർച്ചയായ ചർച്ചയാക്കേണ്ട വിഷയമായി തെരഞ്ഞെടുത്തത് സാമ്പത്തിക പ്രതിസന്ധിയാണ്. വോട്ട് ചെയ്തവർ ഈ വിഷയത്തെ രണ്ടായി കണ്ടാണ് വോട്ട് ചെയ്തത് എന്നാണ് സോഷ്യൽ മീഡിയ ലിങ്കുകളിൽ പോസ്റ്റ് ചെയ്ത കമന്റുകളിൽ നിന്നും മാധ്യമത്തിലൂടെ വ്യക്തമാക്കുന്നത്. ഒന്ന്, കേരള സർക്കാർ അകപ്പെട്ട സാമ്പത്തിക പ്രതിസന്ധിയും രണ്ട്, കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ കേരളത്തോട് പുലർത്തിയ നിഷേധാത്മക സമീപനവും. ഈ രണ്ട് മട്ടിലുള്ള വോട്ടുകളും വന്നപ്പോഴാണ് മുപ്പത്തിയൊൻപത് എന്ന വലിയ ശതമാനത്തിലേക്ക് എത്തിയത്. മറ്റ് വിഷയങ്ങളും ചർച്ചയായി. വന്യജീവി പ്രശ്നം ആറ് ദശാംശം ഒന്ന് ഒന്ന് ശതമാനം പേർ ചർച്ചയാക്കുന്നു. കരുവന്നൂർ കേസിൽ നാല് ദശാംശം രണ്ട് ശതമാനം പേരും പാനൂർ ബോംബ് മൂന്ന് ദശാംശം നാല് നാല് ശതമാനവും നേതാക്കളുടെ കൂടുമാറ്റം മൂന്ന് ദശാംശം നാല് നാല് ശതമാനവും കേരള സ്റ്റോറി രണ്ട് ദശാംശം ആറ് ശതമാനം പേരും സ്വാധീനിക്കുന്ന വിഷയമായി കണ്ടിരിക്കുകയാണ്. ഏതായാലും ബൂത്തിലെത്താൻ ഇനി രണ്ട് ദിവസം മാത്രമാണ്. കൂട്ടിയും കിഴിച്ചും മുന്നണികൾ മുന്നോട്ട് പോകുമ്പോൾ ആരെ അനുഗ്രഹിക്കും കേരളത്തിലെ ജനത എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. വോട്ടെടുപ്പിന് ഒരു ദിവസം മാത്രം ശേഷിക്കെ കണക്കുകൂട്ടലുകളുടെ ബലത്തിൽ ശുഭപ്രതീക്ഷയിലാണ് സംസ്ഥാനത്തെ മൂന്ന് മുന്നണികളും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്നതിൽ ആർക്കും സംശയമില്ല. ഇതിന് ബലമേറുന്ന കാരണങ്ങളും മുന്നണികൾ അക്കമിട്ട് നിരത്തുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പത്തൊൻപത് സീറ്റിൽ ജയിച്ച തങ്ങൾക്ക് ഇക്കുറി സമ്പൂർണ്ണ വിജയമെന്നാണ് യു ഡി എഫ് പറയുന്നത്. മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ പത്ത് സീറ്റെങ്കിലും ജയിക്കുമെന്നാണ് ഇടതുമുന്നണിയുടെ വിശ്വാസം. കഴിഞ്ഞ നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലെ വോട്ട് ശതമാനത്തിന്റെ വ്യത്യാസം അനുകൂലമായി എൽ ഡി എഫ് എടുത്തു കാട്ടുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഫലങ്ങൾ അപ്രസക്തമെന്ന് യു ഡി എഫ് തിരിച്ചടിക്കുന്നു. നരേന്ദ്രമോദി ഭരണത്തിന്റെ മികവാണ് എൻ ഡി എയുടെ തുറുപ്പുചീട്ട്. സംസ്ഥാനത്തെയും രാജ്യത്തെയും രാഷ്ട്രീയ സാഹചര്യം യു ഡി എഫിന് അനുകൂലമാണെന്നും ബി ജെ പി വിരുദ്ധ വികാരം ശക്തമാണെന്നും അടുത്ത ദിവസങ്ങളിൽ കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കുമെതിരെ പ്രധാനമന്ത്രി നടത്തിയ പരാമർശങ്ങൾ യു ഡി എഫ് അനുഭാവികളെ മാത്രമല്ല രാഷ്ട്രീയ നിഷ്പക്ഷരെ പോലും വേദനിപ്പിച്ചുവെന്നും സംസ്ഥാന സർക്കാരിനെതിരായ അതൃപ്തിയും ജീവനക്കാരുടെ ശമ്പളവും ആനുകൂല്യങ്ങളും മുടങ്ങിയതും സാമൂഹ്യക്ഷേമ പെൻഷൻ തടസ്സപ്പെട്ടതും ക്രമസമാധാനം തകർന്നതും സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതും വിലയിരുത്തപ്പെടുമെന്നാണ് യു ഡി എഫിന്റെ കണക്കുകൂട്ടൽ. മാത്രവുമല്ല, നല്ല മുന്നൊരുക്കം നടത്തി തർക്കങ്ങളില്ലാതെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച് പ്രചാരണത്തിനിറങ്ങി കൃത്യമായ തെരഞ്ഞെടുപ്പ് പദ്ധതി തയ്യാറാക്കി പ്രവർത്തകർ ഒറ്റക്കെട്ടായി എന്നുള്ളതാണ് യു ഡി എഫിന്റെ ആത്മവിശ്വാസം. തരംഗത്തിന് സാധ്യതയെന്നാണ് എൽ ഡി എഫ് പറയുന്നത്. അതിന് പറയുന്ന കാരണങ്ങൾ ഇവയാണ്. എം പിമാരുടെ നിഷ്ക്രിയത്വം ബോധ്യമായി. കഴിഞ്ഞ തവണ പതിനെട്ട് എം പിമാർ ലോക്സഭയിലെത്തിയെങ്കിലും സംസ്ഥാനത്തിന് വേണ്ടി ആരും ശബ്ദിച്ചില്ല. സാമ്പത്തികമായി സംസ്ഥാനത്തെ ഞെരുക്കിയതിലും പ്രതിഷേധിച്ചില്ല. കോൺഗ്രസ് നേതാക്കൾ കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നു. അവരെ ജയിപ്പിച്ചാലും പിന്നീട് എവിടെ നിൽക്കുമെന്ന് പറയാനാവില്ല. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ഉറച്ച നിലപാട് എൽ ഡി എഫ് സർക്കാരും സ്വീകരിച്ചിട്ടും യു ഡി എഫ് അതിനൊപ്പം നിന്നില്ല, ശക്തമായി പ്രതികരിച്ചതുമില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനേക്കാൾ വലിയ വോട്ടിംഗ് ശതമാനത്തിലാണ് എൽ ഡി എഫ് ഭരണ തുടർച്ച നേടിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണി മേൽക്കൈ നേടി. ഇടത് തരംഗമുണ്ടായാലും അത്ഭുതം വേണ്ട എന്നാണ് എൽ ഡി എഫ് ക്യാമ്പ് കണക്കുകൂട്ടുന്നത്. ന്യൂനപക്ഷങ്ങൾ ഒപ്പമുണ്ടെന്നാണ് എൻ ഡി എ പറയുന്നത്. ന്യൂനപക്ഷ വോട്ടുകൾ എൻ ഡി എക്ക് അനുകൂലമാകും. ഏഴ് ലക്ഷത്തോളം ക്രിസ്ത്യൻ കുടുംബങ്ങളുമായി നേരിട്ട് ബന്ധം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശത്തെ പ്രതിച്ഛായ മുസ്ലിം വിഭാഗങ്ങളിൽ ഉൾപ്പെടെ മാറ്റം വരുത്തി. ഏഴ് മണ്ഡലങ്ങളിൽ ജയം കയ്യെത്തും ദൂരത്താണ്. കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ടിൽ വലിയ വർധനയുണ്ടാകും. പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശനം നിഷ്പക്ഷമതികളെയും സ്വാധീനിച്ചു. വികസന മുരടിപ്പ് ചർച്ചയാക്കിയത് വോട്ടായി മാറുമെന്നാണ് എൻ ഡി എയുടെ കണക്കുകൂട്ടൽ.